Hello, welcome back to Shibla's Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ്. പുഡിംഗ് ഓർഡേഴ്സും അതുപോലെ തന്നെ കേക്ക് ഓർഡേഴ്സും hampers ഉം എല്ലാം കൂടിയായിട്ട് തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ പ്ലീസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ ഞാൻ സ്പോഞ്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 ഇഞ്ചിൻ്റെയും അതുപോലെ തന്നെ 8 പിന്നെ 5 ഈ 3 ടയർ കേക്കാണ് കേട്ടോ വരുന്നത്. ഒരു എന്താ പറയുക, ഒരു ടയർ ഡമ്മിയാണ് ഒരു കേക്കിൽ വരുന്നത്. വേറൊരു 2 ടയർ കേക്കും കൂടിയുണ്ട്. മൊത്തത്തിൽ 2 കേക്ക്സും 4-5 പുഡിങ്സും അതേപോലെ തന്നെ hampers ഉം ഒക്കെയാണ് കേട്ടോ നമുക്കിന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ 5 ടയർ കേക്കിൽ വരുന്നത് 12 ഇഞ്ചിൻ്റെ ഡമ്മിയും 8 ഇഞ്ചിൻ്റെ കേക്കും പിന്നെ 10 ഇഞ്ചിൻ്റെ കേക്കും 8 ഇഞ്ചിൻ്റെ കേക്കും 5 ഇഞ്ചിൻ്റെ കേക്കുമാണ്. അപ്പോൾ നമ്മുടെ കേക്കുകളെല്ലാം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കേക്ക്സും ഇവിടെ പിടിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ 2-3 കേക്ക്സ് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കൊരു 5 ടയർ കേക്കും പിന്നെ 2 ടയർ കേക്കും ഒക്കെ ഉണ്ട്, പിന്നെ പുഡിങ്ങും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിലെ സ്ഥലം തികയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഒരു 2-3 കേക്ക്സ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പുഡിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അന്ന് തന്നെ ഞാൻ hampers പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൗണിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഈ ഒരു പണികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പുഡിങ് ടെൻഡർ കോക്കനട്ട് പുഡിങ്ങും അതുപോലെ തന്നെ വേറൊരു ഫ്ലേവറിൽ ചിക്കു ഫ്ലേവറിലുള്ള പുഡിങ്ങും ഉണ്ടായിരുന്നു. അപ്പം പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ പുഡിങ്ങിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ പാർട്ടി പുഡിങ്ങിൻ്റെ ക്ലാസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബാച്ച് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സെക്കൻഡ് ബാച്ച് കൂടി ഞാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ചോദിക്കുന്നുണ്ട് സെക്കൻഡ് ബാച്ചിന്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ സ്ക്രീനിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പം ഞാൻ പുഡിങ്ങിനുള്ള പാല് തിളക്കാനായിട്ട് വെച്ചിട്ട് ഇതാ ഞാൻ ക്രീം പുറത്തെടുത്തിട്ടുണ്ട്. ക്രീം ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എയർ ബബിൾസ് കയറിയത് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എയർ ബബിൾസ് എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ 10 ഇഞ്ചിൻ്റെ കേക്ക് ഫിനിഷ് ചെയ്യുകയാണ് കേട്ടോ. ബ്ലൂ കളറിൽ വരുന്ന ബ്ലൂ തീമിൽ വരുന്ന കേക്കാണ്. അപ്പോൾ ബ്ലൂ കളറ് ക്രീം എടുത്തിട്ട് ഞാൻ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ 5 ടയർ കേക്കിനുള്ളതാണ് കേട്ടോ. അപ്പോൾ 10, 8, 5 ഈ 3 ടയറാണ് കേക്ക്സ് ഉണ്ടാക്കുന്നത്. പിന്നെ ബാക്കി ഒരു ഡമ്മിയും ഒരു സ്പേസറും കൂടി ഇതിൽ കയറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്രാപ്പർ ഡിസൈനും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്രാപ്പർ ഞാൻ ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്ക്രാപ്പർ ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ പുഡിങ്ങിൻ്റെ പരിപാടികളെല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുഡിങ്ങിൻ്റെ പരിപാടി ഈ കേക്ക് ഫിനിഷിങ്ങിൻ്റെ ഇടയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പുഡിങ് ഞാൻ ട്രയൽ സെറ്റാവാൻ വേണ്ടി ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പുഡിങ്ങിൻ്റെ ക്ലാസ് വേണമെന്നുള്ളവർ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് നമ്പർ, അതിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കേക്കും ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാ കേക്കും ഞാൻ ഫിനിഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡമ്മി ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ ഡമ്മി ഞാൻ എടുത്തിട്ടുള്ളത് 12 ഇഞ്ചിൻ്റെ ഡമ്മിയാണ്. അതിലോട്ട് 14 ഇഞ്ചിൻ്റെ ബേസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഡമ്മി നമുക്ക് എപ്പോഴും ഫിനിഷ് ചെയ്തെടുക്കുന്നതിന് മുന്നേ ഞാൻ ഈ ഒരു ബേസിലോട്ട് ഈ ഒരു ഡമ്മി ഒട്ടിച്ചു കൊടുക്കും. ഗമ്മിട്ട് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഡബിൾ ടാപ്പിലാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കുന്നത്. ഒട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് നല്ല പാടാണ് ഡമ്മി ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം കേക്ക് കാണുന്ന സമയത്ത് ഇതെല്ലാം തെർമക്കോലല്ലേ, കേക്കല്ലല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കേക്കിനേക്കാളും കൂടുതൽ ടഫായിട്ട് തോന്നിയിട്ടുള്ളത് ഡമ്മി ഫിനിഷ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ അത് ഫിനിഷ് ചെയ്യൽ നല്ല ടാസ്ക്കാണ്. 2ഉം 3ഉം ടയറൊക്കെ ഡമ്മി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് ഫിനിഷ് ചെയ്യാൻ. കാരണം ആ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ടേ അതൊന്നും നമുക്കത് സെറ്റായി കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ ഈ ഒരു കേക്കും കൂടി ബ്ലൂ കളറിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെയും പുഡിങ്ങിൻ്റെയും എല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതാ ഇവിടെ ഒരു കുന്നോളം പാത്രം റെഡി ആയിട്ടുണ്ട് കേട്ടോ കഴുകാനായിട്ട്. അപ്പോൾ ഇപ്പം രാത്രി ആയിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു 1 മണി 2 മണി ആ ഒരു സമയമൊക്കെയാണ് കേട്ടോ. കാരണം ഞാൻ പർച്ചേസും കൂടെ കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഒരു പരിപാടിയിലോട്ടെല്ലാം ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ഞാനിതാ ഇന്ന് ഫ്ലവേഴ്സ് കൊണ്ടുവന്നതാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, നാളെ hampers സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി അതത് സ്ഥാനത്ത് വെക്കുകയാണ്. കേക്ക് ടിന്നെല്ലാം കഴുകി ഞാൻ രാത്രി ഇങ്ങനെ ഉണക്കാനായിട്ട് വെക്കും. എന്നിട്ട് രാവിലെയാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ആകെ മൊത്തം ക്ലീനാക്കാണ്ട് പോയി കിടന്നുറങ്ങിയാലൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ കേക്കെല്ലാം നമുക്ക് ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രീൻ കളർ കേക്ക് കാണുന്നത് 2 ടയർ കേക്കിൻ്റെയാണ്. പിന്നെ ബാക്കി 4 ട്രേ പുഡിങ്ങും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി കേക്ക്സ് അപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രിയാണിത്, നല്ല നട്ടപ്പാതിരയാണ്. അപ്പോൾ ഞാനിതാ പർച്ചേസ് കഴിഞ്ഞിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം ഹാളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും പിന്നെ ചെരുപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം കസ്റ്റമർ തരും. ബാക്കി hampers, ചോക്ലേറ്റ്സ്, നട്ട്സ് അതെല്ലാം ഞാൻ പോയി പർച്ചേസ് ചെയ്യലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാം ഹാമ്പേഴ്സിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് റേറ്റ് പറയൽ. അപ്പോൾ ദാ ഞാൻ പിന്നെ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ വേഗം എണീറ്റിട്ട് ചായയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഹാമ്പേഴ്സിൻ്റെ പരിപാടിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കേക്കെല്ലാം രാത്രി തന്നെ ഫിനിഷ് ചെയ്ത് വെച്ചതുകൊണ്ട് ഇനി സ്റ്റാക്ക് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹാമ്പേഴ്സിൻ്റെ പരിപാടി തുടങ്ങാം.
എൻഗേജ്മെൻറ്റ് hampers ചെയ്യാന്ന് വെച്ചാൽ കുറച്ചധികം ടെൻഷൻ പിടിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ കുറച്ചധികം കഷ്ടമുള്ള ഒരു പണി തന്നെയാണ്. കാരണം നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോവണം, പിന്നെ അത് ഒരുപാട് സമയം വേണം, പിന്നെ വീട് മൊത്തം അലങ്കോലമാവും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിയുമ്പം, അതെല്ലാം ക്ലീൻ ചെയ്യണം, എല്ലാം കൂടി നല്ല മെനക്കേടുള്ള പണി തന്നെയാണ് ഈ ഒരു hampers ചെയ്യൽ. എന്നാലും ചെയ്ത് കഴിഞ്ഞിട്ട് hampers എല്ലാം ഒരുമിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വീഡിയോയും ഇതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് hampers ചെയ്യാൻ കേട്ടോ. ഇപ്പം പിന്നെ hampers എല്ലാവരും തനിയെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹാമ്പേഴ്സിൻ്റെ ഓർഡർ അങ്ങനെ റെഗുലറായിട്ട് കുറേ അങ്ങനെ വരാറില്ല, എന്നാലും വരാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മളിന്ന് കേക്ക് വാങ്ങുന്ന സ്ഥിര കസ്റ്റമറെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് hampers എല്ലാം എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങുന്നത്. പിന്നെ ഇതാ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കവർ ചെയ്തിട്ട് നമുക്ക് hampers എല്ലാം സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങുന്നത് കാസർഗോഡ് നിന്ന് തന്നെയാണ് കേട്ടോ. കാസർഗോഡ് മൗലവിയിലാണ് ഞാൻ ഈ ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. പിന്നെ നട്ട്സും ചോക്ലേറ്റ്സും ഒക്കെ ചോക്ലേറ്റ്സും നട്ട്സും എല്ലാം ബേക്കറിയിൽ നിന്ന് വാങ്ങും. പിന്നെ കേക്കിൻ്റെ ആക്സസറീസ് എല്ലാം വാങ്ങുന്ന ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങും. അതിനിടയിൽ ഇതാ ഞാൻ പുറത്ത് വന്നിട്ടുണ്ട് നമ്മുടെ തെർമോകോൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാമ്പേഴ്സിൽ ഫുൾ ഫിൽ ചോക്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കോസ്റ്റ് ആവും ചോക്ലേറ്റിന്. അപ്പോൾ താഴത്തോട്ട് തെർമോകോൽ ഇട്ടിട്ട് ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ടാണ് കേട്ടോ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഗോൾഡ് കളറിലുള്ള ചോക്ലേറ്റാണ്. അപ്പോൾ ഇതെന്ന് ഒരെണ്ണം ഞാൻ കഴിച്ചു നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റാണ് കേട്ടോ. അത് കാണുമ്പം ഒരു പേരും ലേബലും ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഡ്രസ്സും ആക്സസറീസും എല്ലാം നമ്മൾ എടുക്കുകയാണ് കേട്ടോ. എനിക്ക് hampers ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതിൻ്റെയൊക്കെ ഭംഗി നോക്കുക എന്നുള്ളതാണ്. ചെരുപ്പിൻ്റെയും ഡ്രസ്സിൻ്റെയും ഒക്കെ ഭംഗി നോക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ എടുത്ത് അയച്ചിട്ടൊക്കെ നോക്കും കേട്ടോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ, അതൊരു രസമാണ് എനിക്ക്. ഇതാ നല്ല ഭംഗിയുള്ള രണ്ട് ഡ്രസ്സാണ്. ഇത് ഫസ്റ്റ് ഡ്രസ്സും പിന്നെ വേറൊരെണ്ണം സെക്കൻഡ് ഡ്രസ്സും ഉണ്ടായിരുന്നു. രണ്ട് ഡ്രസ്സും കളറും അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈനും ഒക്കെ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഫോൾഡ് ചെയ്ത് ഹാമ്പറിനുള്ളിലാക്കുക എന്നുള്ളത് നല്ലൊരു ടാസ്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഈ വക്രം വെച്ചതും അങ്ങനത്തെ ഡ്രസ്സൊക്കെ ആയിരിക്കും ഈ എൻഗേജ്മെൻറ്റിൻ്റേതും വെഡ്ഡിങ്ങിൻ്റേതും ഒക്കെ വരുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുക്കുക എന്ന് വെച്ചാൽ നല്ല പണിയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ സെക്കൻഡ് ഡ്രസ്സ് കുഴപ്പമില്ല, അത്ര ഹെവി അല്ലാത്തത് കൊണ്ട് തന്നെ ഹാമ്പേഴ്സിനുള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഡ്രസ്സ് ഇതാ ഞാനൊരു റിബൺ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആണ് ഓരോന്നായിട്ട് ഇങ്ങനെ വെക്കുന്നത്. അതിന് ശേഷം ഞാൻ എല്ലാം കൂടി ഒന്ന് റിബൺ വെച്ചിട്ട് കെട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നതിന് മുന്നേ ഇതുപോലെ നല്ല കറക്റ്റ് ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് സെറ്റാക്കി എടുത്താൽ മാത്രമേ ഇതുപോലെ നെറ്റ് വെച്ച് കവർ ചെയ്തെടുക്കുന്ന സമയത്ത്, റാപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ഭംഗി ഉണ്ടാവൂ. അപ്പോൾ അതാ ഞാൻ എല്ലാം റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിലോട്ട് ഓടുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതിനിടയിൽ നമ്മുടെ ഈ ഒരു 5 tier cake കൊണ്ടുപോകാൻ കസ്റ്റമർ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഫസ്റ്റ് വൺ ഡമ്മിയും ദാ ഡമ്മി അനങ്ങുന്നൊന്നുമില്ല, നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഡമ്മിയും രാത്രി തന്നെ ഫിനിഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം ഇങ്ങനെ ഇരുന്ന് പോകില്ല കേക്കിൻ്റെ മുകളിൽ, ആ ക്രീമൊന്നും നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന സമയത്ത് നല്ലതാണ്. ഇനി ഈ 12 ഇഞ്ചിൻ്റെ ഡമ്മിയുടെ മുകളിലോട്ട് 10 ഇഞ്ചിൻ്റെ കേക്ക് ഞാൻ കയറ്റുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേവി ബ്ലൂ കളറാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ടും ഗ്ലിറ്റർ ഞാൻ അടിച്ചു കൊടുക്കുന്നില്ല. പകുതി ലൈറ്റ് നേവി ബ്ലൂവും അതുപോലെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ ഒരു ടയറിന് 2 ടയറിന് ഡാർക്ക് നേവി ബ്ലൂ ഗ്ലിറ്റർ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിലത്തെ ഏറ്റവും മുകളിലത്തെ 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കിനും പിന്നെ മിഡിലിൽ വരുന്ന കേക്കിനുമാണ് കേട്ടോ ഡാർക്ക് നേവി ബ്ലൂ ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മളൊരു നെറ്റ് ഇതുപോലെ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു ബ്ലൂ ഒരു തീം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം നോൺ എഡിബിൾ ഐറ്റമാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ കേക്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതൊക്കെ കേക്കിൽ വെക്കാമോന്ന്. നമ്മൾ നല്ല ഹൈജീനായിട്ട് അത് കഴുകിയിട്ട് ഡ്രൈ ചെയ്തിട്ടൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഈ മൂന്നും താഴത്തെ ഡമ്മിയും പിന്നെ 10 ഇഞ്ചും അതുപോലെ തന്നെ 10-ൻ്റെ മുകളിൽ വരുന്നത് 8 ഇഞ്ചാണ് കേട്ടോ. അത് മൂന്നും നല്ല രീതിയിൽ നല്ല ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് ഞാൻ മൂന്നിനും കൂടി കുത്തി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു ബേസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു സ്പേസറാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് ഇതിൻ്റെ തന്നെ ഹെക്സഗൺ സ്പേസറായിരുന്നു 8 ഇഞ്ചിൻ്റേത്. ഇത് 6 ഇഞ്ചിൻ്റെ സ്പേസറാണ്. ഇതിനുള്ളിലും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ബോൾസും അതുപോലെ തന്നെ ഫ്ലവേഴ്സും വെച്ചിട്ട് ഫുൾഫിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആ ഒരു സ്പേസർ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ആ നേവി ബ്ലൂ കേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു ഫ്ലവറും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റീൽസ് ഞാൻ അന്ന് തന്നെ ഇട്ടതാണ് കേട്ടോ. ഇതിപ്പോൾ ചെയ്ത കേക്കൊന്നുമല്ല, കുറേ മുന്നേ ചെയ്തതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ വരുന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കേക്ക് ഒരുപാട് പേര് നല്ല കമൻസ് പറഞ്ഞായിരുന്നു കേട്ടോ, നല്ല കേക്ക് നല്ല കളർ കോമ്പിനേഷനൊക്കെ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ കുട്ടികൾ പുറത്തിരുന്നിട്ട് മൊബൈലൊക്കെ നോക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് ഫോട്ടോ എടുക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല വലിയ കേക്ക് ആയതുകൊണ്ട് തന്നെ ബാക്ക് ഡ്രോപ്പ് വെച്ചിട്ടൊന്നും ഫോട്ടോ എടുക്കൽ നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെടിക്ക് മുന്നിൽ വെച്ചിട്ട് തന്നെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റമർ വന്നിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. ഫോട്ടോ എല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഞാനിതാ കേക്ക് കൊണ്ടുപോയിട്ട് കാറിൽ ഞാൻ തന്നെ നല്ല സേഫായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവരോട് ഒരു ബ്ലാങ്കറ്റ് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ കേക്കെല്ലാം കൊടുക്കുന്ന സമയത്ത് ഒരു ബ്ലാങ്കറ്റ് കൊണ്ടുവരാൻ ഞാൻ കസ്റ്റമറിനോട് പറയും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും.
ബാക്കി നമുക്ക് hampers സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാൻ കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പെട്ടി പോലത്തെ ഒരു സാധനമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ജ്വല്ലറി വെക്കാനായിട്ട് ഇതുപോലത്തെ നെക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്യണം. ഫ്ലവേഴ്സ് തലേ ദിവസം കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കും. അപ്പം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും. പിന്നെ കുറച്ച് ഗ്രീൻ ലീഫും പിന്നെ കുറച്ച് ജിപ്സം ഫ്ലവേഴ്സുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ hampers ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല കോസ്റ്റ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഹാമ്പേഴ്സിന് നമുക്ക് റേറ്റ് പറയുന്ന സമയത്ത് കറക്റ്റ് ആക്ച്വലായിട്ടുള്ള പ്രൈസ് നമുക്ക് പറയാൻ പറ്റൂല. എപ്പോഴും ഒരു എസ്റ്റിമേറ്റേ നമ്മൾ പറയൂ. ചിലപ്പോൾ അതിൽ കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യാമെന്ന് കസ്റ്റമേഴ്സിനോട് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഹാമ്പേഴ്സിൻ്റെ ഓർഡർ എടുക്കുന്നത്. കാരണം ഓരോ സാധനങ്ങളുടെയും റേറ്റ് നമുക്ക് പക്ക ആയിട്ട് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എൻഗേജ്മെൻറ്റിന് ചെയ്തിട്ടുള്ള കേക്ക് എന്ന് പറയുന്നത്. ആ ഒരു ഡ്രസ്സിൻ്റെ കളർ തന്നെ ചെയ്തതാണ്. പിന്നെ ഫ്രഷ് ഫ്ലവേഴ്സ് തന്നെയാണ് അതിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നോർമൽ ക്രീമിൽ ഞാൻ സ്ക്രാപ്പ് വർക്ക് കൊടുത്തതാണ്. പിന്നെ കുറച്ച് സിൽവർ ഗ്ലിറ്ററും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻഗേജ്മെൻറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ട്രാൻസ്പെറൻറ്റ് ബോക്സിലാണ് കേട്ടോ കവർ ചെയ്തെടുക്കുന്നത്. അപ്പം ഈ ഒരു ഹാമ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് കേക്കും കൂടി മൊത്തത്തിൽ കാണുന്ന സമയത്ത് നല്ല ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എല്ലാവരും അധികവും ട്രാൻസ്പെറൻറ്റ് ബോക്സിലാണ് എൻഗേജ്മെൻറ്റിന് കേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കുട്ടികളെല്ലാം പുറത്ത് കളിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് നമ്മുടെ hampers എല്ലാം സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ സിറ്റൗട്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കൽ. അപ്പോൾ വീഡിയോ എടുക്കലിൻ്റെ ഒരു ചാർജും കൂടി പ്ലസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയുക. കാരണം നമ്മൾ നല്ലൊരു വീഡിയോ റെഡിയാക്കിയിട്ട് കസ്റ്റമറിന് കൊടുക്കും. അപ്പോൾ അതിൻ്റെയും കൂടി സമയവും കാര്യങ്ങളൊക്കെ നമ്മൾ കണക്കിലെടുത്തിട്ട് അതും കൂടി ഉൾപ്പെടുത്തണം നമ്മൾ ഹാമ്പേഴ്സിൻ്റെ റേറ്റ് എടുക്കുന്ന സമയത്ത്. പിന്നെ ഞാനൊരു റോസ് ബൊക്കയും കൂടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഹാമ്പേഴ്സിൻ്റെ ഓവറോൾ ലുക്ക് ഇതാണ്. അപ്പോൾ hampers എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊക്കെ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളിങ്ങനെ കണ്ടു പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ലൈക്ക് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. പിന്നെ ഇതാ അവർ ഗോൾഡിൻ്റെ മാലയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതും കൂടെ ഞാൻ നെക്കിൽ വെച്ച് കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് അതും കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണ്. hampers ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ അലങ്കോലമാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വലിയൊരു കവറിലോട്ട് എല്ലാ വേസ്റ്റും ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും അല്ല സാധാരണ hampers ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റ് ഉണ്ടാവും, ഒരുപാട് ഉണ്ടാവും. ഇന്ന് അത്യാവശ്യം ക്ലീന് രാവിലെ തന്നെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ പണി ഉണ്ടായിരുന്നില്ല hampers ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് പിറ്റന്നാൾ ചെയ്ത കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതും കൂടി ഉൾപ്പെടുത്തിയിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് hampers കൊടുത്തതിൻ്റെ പിറ്റേന്ന് ചെയ്ത കേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക. Take care, bye bye, thank you.